ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഈ കാണുന്ന റോഡെന്ന് പറഞ്ഞാൽ കോതകുറുശ്ശിയിൽ നിന്ന് വാണിയംകുളം പോകുന്ന ബൈപ്പാസാണ്. കോതകുറുശ്ശിയിൽ നിന്ന് ജസ്റ്റ് ഇവിടേക്ക് ഒരു നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു പ്രൈമറി സ്കൂളും അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി കൊമേഴ്ഷ്യലിനും അതുപോലെ തന്നെ ഹൗസിംഗ് പ്രോപ്പർട്ടിയായിട്ട് യൂസ് ചെയ്യാം. കാരണം ഇതിൻ്റെ ഫ്രണ്ടേജ് നമുക്ക് കാണുന്നത് ഡയറക്റ്റ് ഡോറ് റോഡുമായിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ അത് നമുക്ക് കൊമേഴ്ഷ്യൽ പർപ്പസിന് ഇതിൻ്റെ ഫ്രണ്ടിൽ വേണമെങ്കിൽ നമുക്ക് ഷോപ്പുകൾ കെട്ടാനുള്ള അവസരമുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടൽ പറയുകയാണെങ്കിൽ പത്തര സെൻറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ടൈൽസും അതുപോലെ തന്നെ ഗ്രാനൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ലിവിങ് റൂം, അതുപോലെ തന്നെ ഡൈനിങ് ഹാള്, രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ മേലേക്ക് സ്റ്റെയർ റൂം ഉള്ളിലൂടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ, വർക്ക് ഏരിയ, ഇതാണ് ഇതിനകത്തുള്ളത്. എല്ലാ റൂമുകളും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബാത്റൂമൊക്കെ ആയിട്ട് നല്ല യൂറോപ്യൻ ക്ലോസറ്റുകൾ രണ്ടിലും സെറ്റ് ചെയ്തിട്ട് നല്ല സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഈ ഈ ഒരു ഇതിൻ്റെ ഏരിയ പറയുകയാണെങ്കിൽ Ananganadi സ്കൂളിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം അത്രയും വരത്തില്ല ഈ ഒരു ലൊക്കേഷനിലേക്ക്. അതുപോലെ തന്നെ കോതകുറുശ്ശി ജംഗ്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കോതകുറുശ്ശി ജംഗ്ഷൻ്റെ കാര്യം പറയാം. ഒറ്റപ്പാലത്തു നിന്നായാലും അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരിക്കായാലും എല്ലാം അത്യാവശ്യം നമുക്ക് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് കോതകുറുശ്ശി ജംഗ്ഷൻ, നാലുംകൂടി ജംഗ്ഷൻ എന്ന് പറയാം. അവിടുന്ന് വാണിയംകുളത്തേക്കായാലും റോഡുണ്ട്. ആ റോഡിൻ്റെ സൈഡിലാണ് നമ്മൾ ഈ ഒരു വീട് ഇരിക്കുന്നതും. ഇതിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഹെൽത്ത് ക്ലിനിക്സ് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ബാങ്കുകൾ മൂന്നോ നാലോ ബാങ്കുകളുണ്ട്. എസ് ബി ഐ ഇൻക്ലൂഡാണ്. അതുപോലെ തന്നെ post office, panchayat, village office, ഇതെല്ലാം കെ എസ് ഇ ബി, ഇതെല്ലാം വളരെ അടുത്ത് തന്നെയാണ് ഉള്ളത് ഈ ഒരു പ്രോപ്പർട്ടി നോക്കുമ്പോൾ. അതുപോലെ തന്നെ സി ബി എസ് ഇ സ്കൂളും വളരെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. പിന്നെ Eco Tourism അറിയാമല്ലോ, ആ എക്കോ ടൂറിസത്തിൻ്റെ ആ ആ സ്ഥലത്തേക്ക് നമുക്ക് ഇവിടെ നിന്ന് ഓൺലി ഒരു രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ Anangan Mala നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഏകദേശം എയ്റ്റ് കിലോമീറ്റേഴ്സോ എണ്ണൂറ് മീറ്റർ എങ്ങാണ്ടോ ദൂരമുണ്ട് അനങ്ങൻമലയ്ക്ക്. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ മേലെ കയറുകയാണെങ്കിൽ നമുക്ക് Anangan Mala നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അത്രയും നല്ലൊരു വ്യൂ ആണ് ഇതിൻ്റെ മേലെ ഇരിക്കുന്നത്. ഇപ്പോൾ മേലത്തെ ഫ്ലോ ഇതിൽ പോയി കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു ടെറസ് ഏരിയ കിടക്കുന്നുണ്ട്. Open well, എപ്പോഴും വറ്റാത്ത കിണറുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഈ ചെറിയ സ്കൂളാണ്, എയ്ഡഡ് സ്കൂളാണ്.
ഇത് ഫ്രണ്ടിലൂടെ പോകുന്ന റോഡാണ്, ബൈപ്പാസ് റോഡ്. ഞാൻ പറഞ്ഞാൽ കോതകുറുശ്ശി ടു വാണിയംകുളം പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് നമുക്ക് ആ കാണുന്നതാണ്, ദൂരെ കാണുന്നതാണ് Anangan Mala. സോ ഇത്രയും അടുത്ത് തന്നെയുള്ള ഈ ഒരു പ്രോപ്പർട്ടി, ഇത്രയും സൂറ്റബിൾ ആയിട്ടുള്ള എല്ലാത്തിനും പറ്റിയ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ പത്തര സെൻറ്റ് സ്ഥലമുള്ളത്. ഇതിന് ഓണർ പറയുന്ന റേറ്റ് വളരെ ചെറിയ റേറ്റ് ആയിട്ടുള്ള അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഫിഫ്റ്റി ഫൈവ് ലാക്സ് ആണ് ഇതിന് ഓണർ പറയുന്ന റേറ്റ്. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കിതുപോലെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പറ്റുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ വേണ്ട ഹെൽപ്പ് ചെയ്യുന്നുണ്ടാകും. Okay, thank you, thank you friends.